ഹായ് ഗേസ്, ഞാൻ റമീസ്, RMS clothing കമ്പനിയിൽ നിന്നാണ്. ഞങ്ങളുടെ റീറ്റെയിൽ ഔട്ട്ലെറ്റ് വരുന്നത് NH66 കോട്ടക്കലിനടുത്ത് POOKIPARAMBA എന്ന സ്ഥലത്താണ്. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കുറച്ച് തൊട്ടിത്തുണി അഥവാ CRADLE ക്ലോത്തുകളാണ്. അപ്പോൾ ഏവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യം പ്ലെയിൻ തൊട്ടിത്തുണി കാണിക്കണേ. ഹൈറ്റ് വരുന്നത് 47 ഇഞ്ച്, വീതി 50 ഇഞ്ചാണ് വരിക. രണ്ടറ്റം കൂട്ടി സ്റ്റിച്ച് ചെയ്തതാണ്. കോട്ടൺ ആണ്, 100% കോട്ടൺ ആണ്. ലൈൻസ് കോട്ടൺ ആണ്, 100% തന്നെ കോട്ടൺ ആണ്. ഇതിന്റെ വിഡ്ത്തും ഹൈറ്റും 42 ഇഞ്ചാണ് വരിക. കളർ ചേഞ്ച് ഉണ്ടാവും, എല്ലാം കളർ ചേഞ്ച് ഉണ്ട്. ഓരോ കളേഴ്സ് മാത്രമേ കാണിക്കുള്ളൂ. പ്രിന്റ് 42 ഇഞ്ച് ഹൈറ്റും 42 ഇഞ്ച് വിഡ്ത്തും. ഇതൊക്കെ ജസ്റ്റ് ഒന്ന് കമ്പി ഒന്ന് കൊളുത്തേണ്ട ആവശ്യമുള്ളൂ. ഈസി ടു യൂസ് ആണ്. ഡാർക്ക് പ്രിന്റ് സെയിം വിഡ്ത്താണ് വരിക, 42 ഇഞ്ച് 42 ഇഞ്ച് ഹൈറ്റും. ഏറ്റവും കുറച്ച് ലെങ്തി ടൈപ്പാണ്. അതായത് 2 വയസ്സിൽ കൂടുതൽ കുട്ടികൾക്കൊക്കെ പറ്റിയത്. ഏകദേശം 57 ഇഞ്ച് വീതി വരുന്നുണ്ട്. ഹൈറ്റ് 42 തന്നെ, 42 ഇഞ്ച് വരിക. അത്യാവശ്യം നല്ല വീതി തന്നെ ഉണ്ട്. കോട്ടൺ ആണ്, 100% കോട്ടൺ ആണ്. ഇതൊരു സ്പെഷ്യൽ ഐറ്റാണ്, നെറ്റ് ടൈപ്പാണ്. കുട്ടി താഴേക്ക് വീഴാതിരിക്കാനൊരു ഹോൾഡ് ചെയ്യുന്ന ഭാഗമുണ്ട്. വാഷ് ചെയ്താൽ പെട്ടെന്ന് ഉണങ്ങും. ലൈറ്റ് വെയിറ്റേ ഉള്ളൂ. കോംബോ ഐറ്റം, ക്രാഡിൽ ക്ലോത്തും ഉണ്ട്, തൊട്ടി തുണിയുണ്ട്. അതോടൊപ്പം ഒരു മോസ്കിറ്റോ നെറ്റ് തൊട്ടിലുള്ളത്. നല്ല നെറ്റാണ് വരുന്നത്, ചെറിയ നെറ്റ്. ഇത് ബെഡ് ടൈപ്പാണ് വരിക. അടിയിൽ ഫോമ് ഇതിനുണ്ട്. താഴെ കുട്ടീനെ സപ്പോർട്ട് ചെയ്യാനുള്ളൊരു ഹോൾഡ് ചെയ്യുന്ന ഭാഗം. നല്ല ഇതിലൊക്കെ വെറൈറ്റി വെറൈറ്റി കളേഴ്സ് ഉണ്ട്. വീഡിയോ വാച്ച് ചെയ്യുന്ന നന്ദി. എല്ലാവരിലേക്കും വീഡിയോ എത്തിച്ചു കൊടുക്കുക. ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.